ഹരി ഓം. ശ്രീകൃഷ്ണകർണാമൃതം തൊണ്ണൂറ്റി ഒന്നാമത്തെ ഒന്നാം സർഗത്തിലെ തൊണ്ണൂറ്റി ഒന്നാം ശ്ലോകം മുതൽ നൂറാമത്തെ ശ്ലോകം വരെ. മധുരം മധുരം വപുരസ്യ വിഭോർ മധുരം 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 വദനം മധുഗന്ധി മൃദു സ്മിതമേതദഹോ മധുരം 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 വപുരസ്യ വിഭോർ അസ്യ വിഭോ വപുഹു അസ്യ വിഭോ അല്ലയോ ഭഗവാനെ, ഭഗവാന്റെ ശരീരം, ശ്രീകൃഷ്ണ ഭഗവാന്റെ വപുഹ് വപുസ് ശരീരം വപു. മധുരം മധുരം വദനം, അല്ലാതെ ആ വാക്കുകൾ കൊണ്ട് തന്നെ അങ്ങ് മാറ്റി മാറ്റി സൗന്ദര്യത്തെ പ്രകീർത്തിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. മുഖത്തിന് വദനം മുഖം, അതിനൊന്നും അർത്ഥം അവിടെ പ്രത്യേകിച്ചൊന്നും എടുക്കാനില്ല, വളരെ സുന്ദരമാണ്. മധുരം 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 മധുഗന്ധി, മധുഗന്ധി എന്ന് പറഞ്ഞാൽ തേനിൻ്റെ മധു തേൻ, തേനിൻ്റെ ഗന്ധം, അതായത് വളരെ രസകരമായ വളരെ ആകർഷിക്കപ്പെടുന്ന നമ്മളെ നമുക്കെന്തിനാ അപ്പം ഗന്ധമാണെങ്കിൽ മൂക്കിനെ രസിപ്പിക്കുന്ന, അതായത് ആ ഗന്ധം ശ്വസിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. അതുപോലെ മധുരമാണ് ഭഗവാന്റെ മധുരമുള്ള പുഞ്ചിരി. അതുപോലെ പുഞ്ചിരിയല്ല, മധുരമാണ് ഭഗവാൻ സ്വയം. ഏതത് ഏതത് മൃദുസ്മിതം, ആ പുഞ്ചിരി അത് എത്രയാണ്? മൂ മൂന്ന് പ്രാവശ്യം മധുരം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് മൂന്ന് പ്രാവശ്യം ഇരട്ടിച്ച് പറയുന്നതായിട്ട് ആണ് ഇവിടെ കവി വർണ്ണിച്ചിരിക്കുന്നത്, കവി പറഞ്ഞിരിക്കുന്നതെന്ന് ആഖ്യാന ആഖ്യാതാക്കൾ പറയുന്നു. അത് ഓരോരുത്തരുടെ വ്യാഖ്യാനം, ഓരോ ഓരോരുത്തർ വ്യാഖ്യാനിക്കുന്ന വ്യാ വ്യാഖ്യാനിക്കുന്നവരും ആ പറഞ്ഞിരി പറയുന്നതും ഓരോ തരത്തിലായിരിക്കും അല്ലേ? ഓരോ ആൾ ഓരോ ആൾക്കാരെ കവിതയെ സമീപിക്കുന്നത് പോലെ അവരുടെ വ്യാഖ്യാനം. നമുക്കത് നമ്മളുടെ ഇഷ്ടം പോലെ മധുരം വളരെയധികം എന്നുള്ള അർത്ഥത്തിൽ മധുരം എന്നെടുക്കാം, മൂന്നിരട്ടി മധുരം എന്നെടുക്കാം, അഹോ ആശ്ചര്യം എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞിരിക്കാം. സോ ലളിതമായിട്ട് പറഞ്ഞാൽ ഭഗവാന്റെ ആ സാ കാഴ്ചയിലുള്ള മധുരം, സൗന്ദര്യത്തെ അങ്ങ് കവിക്ക് പറ്റുന്നത് പോലെ ഇരട്ടിച്ചിരട്ടിച്ച് വർണ്ണിക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഇനി ഇനി അടുത്ത ശ്ലോകം. ശൃംഗാരരസ സർവസ്വം ശിഖിപിഞ്ച വിഭൂഷണം അംഗീകൃത നരാകാരമാശ്രയേ ഭുവനാശ്രയം. അംഗീകൃത നരാകാരം ആശ്രയേ ഭുവനേശ്വരം. നരാകാരം പൂണ്ട, നര നരൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, നരാകാരം മനുഷ്യൻ്റെ ശരീരം എടുത്ത അങ്ങയുടെ ആ സുന്ദരമായ ഇത് മനുഷ്യാകൃതി സ്വീകരിച്ച് വളരെ സുന്ദരമായ മനുഷ്യാകൃതിയാണ് ഭഗവാന് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ അങ്ങനെയുള്ളത് ഭുവനത്തിന് മുഴുവൻ ആശ്രയമായിട്ടുള്ളവനെ ഞാനും അങ്ങയെ ആശ്രയിക്കുന്നു.
മുഴുവൻ അത് ശൃംഗാരരസ സർവസ്വം, അങ്ങ് അങ്ങ് ശൃംഗാരമൂർത്തിയാണ്, ശൃംഗാരത്തിന് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നയാളാണ്. അതുപോലെ മയിൽപ്പീലി അണിഞ്ഞവനാണ്. അത് ഒരു അതൊരു സൗന്ദര്യത്തിൻ്റെ ഒരു അടയാളമായിട്ട് തന്നെ പറയുന്നു. അതുപോലെ മനുഷ്യരൂപമെടുത്ത അങ്ങ് ഞങ്ങൾ എല്ലാവരുടെയും ആശ്രയം, ലോകത്തിൻ്റെ മുഴുവൻ ആശ്രയമായിരിക്കുന്ന അങ്ങയെ ഞാനും ആശ്രയിക്കുന്നു. നാദ്യാപി പശ്യതി കദാചന ദർശനേന ചിത്തേന ചോപനിഷദാ സുദൃശാം സഹസ്രം സത്വം ചിരം നയനയോരനയോ പദവ്യാം സ്വാമിൻ കയാ നു കൃപയാ മമ സന്നിധത്സേ. നാദ്യാപി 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 പശ്യതി കദാചന ദർശനേന ചിത്തേന ചോപനിഷദാ സുദൃശാം സഹസ്രം സത്വം ചിരം നയനയോരനയോ പദവ്യാം നയനയോരനയോ പദവ്യാം സ്വാമിൻ കയാ നു കൃപയാ മമ സന്നിധത്സേ. ആ ഭഗവാന്റെ നാ അദ്യാപി പശ്യതി, ഞാൻ ഇപ്പോഴും അദ്യ അപി ഞാൻ അങ്ങയെ ഇപ്പോഴും കാണുന്നില്ല. എങ്ങനെ? കണ്ണുകൊണ്ടും മനസ്സുകൊണ്ടും ആയിരക്കണക്കിന് വലിയ ജ്ഞാനികളായ യോഗീശ്വരന്മാർ ഒരിക്കൽ പോലും കണ്ട് കണ്ടിട്ടില്ലാത്ത അങ്ങയെ ഞാൻ കാണുന്ന അങ്ങയെ കാണുന്നില്ല. അവർ ഇതുപോലെ പ്രഗത്ഭരായിട്ടുള്ള ആയിരക്കണക്കിന് യോഗീശ്വരന്മാർ കണ്ണുകൾ കൊണ്ട് തൻ്റേതായ നമ്മുടെ നേത്രങ്ങൾ കൊണ്ട് അങ്ങ് മനസ്സുകൊണ്ടും പോലും അങ്ങയെ വേദശാസ്ത്രങ്ങൾ കൊണ്ടോ ഒന്നും, അതാ ഉപനിഷ ഉപനിഷദാ ച ഉപനിഷത്ത് കൊണ്ട് ഉം അതാ ച ഉം അങ്ങ് അല്ലയോ മഹാപ്രഭോ സത്വം അങ്ങയുടെ തിരുവടി വളരെ നേരം എൻ്റെ ഈ കണ്ണുകളുടെ മുമ്പിൽ കാണിക്കാൻ പറ്റിയത് കയാന്നോ കൃപയ, എന്തൊരു കൃപയാണ് എനിക്ക് കാണാൻ പറ്റിയത്. ഇപ്പോൾ ഭഗവാനെ കണ്ടയാളാണ് പറയുന്നതെന്ന് മനസ്സിലായല്ലോ. യോഗികൾക്ക് പോലും അസാധ്യമായ ആ കാര്യം എനിക്ക് സാധാരണക്കാരനായി എനിക്കത് സാധിച്ചു. അത് അങ്ങയുടെ കാരുണ്യ നിമിത്തമാണ് എന്നാണ് പറഞ്ഞത്. കേയം കാന്തി കേശവത്വന്മുഖേന്ദോ കോയം വേഷ കാപി വാചാമഭൂമിഃ കേയാ കേയാ സ്വാദുതാ മഞ്ജുളശ്രീർ ഭൂയോ ഭൂയോ ഭൂയശസ്ത്വാം നമാമി. ഇവിടെയും അത് ആ ഭൂയോ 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 എന്നിട്ട് വീണ്ടും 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 ഞാൻ ഒരുപാട് പ്രാവശ്യം എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ് അത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞാൻ നമാമി, ഞാൻ നമിക്കുന്നു, അങ്ങയെ നമിക്കുന്നു. ത്വാം ത്വാം എന്ന് പറഞ്ഞാൽ അങ്ങയെ ഞാൻ നമിക്കുന്നു. നമാമി മീ നമിക്കുന്നു, ഞാൻ ഞാൻ നമിക്കുന്നു. നമാമി എന്ന് പറഞ്ഞാൽ കെ എം കാന്തി ഈ കാന്തി എത്ര മനോഹരമാണ് അങ്ങയുടെ, എങ്ങനത്തെ കാന്തിയാ, നല്ല പീലി തിരുമുടിയൊക്കെ അണിഞ്ഞ ഭഗവാനെ കേശവ എന്ന് പറഞ്ഞാൽ കേശ എന്ന് പറയുന്നത് ആ ഒരു അർത്ഥത്തിൽ പറയുന്നുണ്ട് കേട്ടോ, കേശവൻ. പിന്നെ കേശിയെ കൊന്ന ആ ഒരു ഇതും പറയുന്നുണ്ട് കേശവൻ എന്നുള്ള പേര് വന്നത്. ഭഗവാന്റെ തൻ മുഖേന്തോ ചന്ദ്രസമാനമായ അങ്ങയുടെ മുഖം എന്ത് എത്ര ഭംഗിയുള്ളതാണ്. അത് വാചാമഭൂമി, അത് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റുന്നതല്ല. അയോ കോപി വേഷ, ഈ വേഷം എത്ര ഭംഗിയുള്ളതാണ്. യാ സ്വാദുതാക്ക, എത്ര മധുരമുള്ളതാണ്, സ്വാദുള്ളതാണ്. യാ മഞ്ജുളശ്രീക, ഈ ഇത്രയും ഭംഗിയുള്ള ശോഭ എത്ര മനോഹരമാണ്. ആ സുന്ദ സൗന്ദര്യ ആ സുന്ദരതയാണ് ഭഗവാനെ കാണുമ്പോഴുള്ള ആ സൗന്ദര്യത്തെ, ഭഗവാനെ കാണുമ്പം സൗന്ദര്യമുള്ളതിനെ കാണുമ്പം എത്ര വർണ്ണിച്ചാലും മതിയാവുകയില്ല. അതുകൊണ്ട് ഭഗവാനെ ഇങ്ങനെ വർണ്ണിക്കുക, വർണ്ണിക്കുന്നതാണ് ഏറ്റവും കൂടുതലായിട്ട്. ഒന്നും ആവശ്യപ്പെടുന്നില്ല ഇവിടെ, നിങ്ങൾ ശ്രദ്ധിച്ചു, ഒന്നും ആവശ്യപ്പെടുന്നില്ല. എനിക്കൊന്ന് കാണാൻ പറ്റുന്നോ, കാണാൻ പറ്റുമോ, കണ്ടു കഴിഞ്ഞാലുള്ള സന്തോഷം, അങ്ങനെയൊക്കെയാണ് ഈ ഇതിനകത്ത് പറ പറയുന്നത് മുഴുവൻ. വനദേന്ദു വിനിർജിത ശശി ദശധാ ദേവപദം പ്രപദ്യത്തെ അധികാം ശ്രിയമശ്നുതേതരാം തവ കാരുണ്യ വിജൃംഭിതം കിയത്. വദനേന്ദു വിനിർജിത ശശി ദശധാ ദേവ പദം പ്രപദ്യത്തെ അധികാം ശ്രിയം അശ്നുതേതരാം ശ്രിയമശ്നുത ഇതരാം തവ കാരുണ്യ വിജൃംഭിതം കിയത് വിജൃംഭിതം കിയത്. അല്ലയോ ഭഗവാനെ, എൻ്റെ ചന്ദ്ര സമാനമായ മുഖത്തോട് ആ ചന്ദ്രനെ തോൽപ്പിക്കപ്പെട്ട എന്താണ് ശശി, വിനർജിത ശശി എന്ന് പറഞ്ഞ് തോൽപ്പിക്കപ്പെട്ട ചന്ദ്രൻ മുഖത്തിൻ്റെ ഭംഗി, ഭഗവാന്റെ മുഖത്തിൻ്റെ ഭംഗി കണ്ടാൽ ചന്ദ്രൻ തോറ്റുപോകും നമ്മൾ പറയുന്നത്. സാധാരണ പറയില്ലേ, സൗന്ദര്യത്തിനെ വർണ്ണിക്കുമ്പോൾ മറ്റേത് തോറ്റുപോകുന്ന എന്ന് പറയുമ്പോൾ അതിനേക്കാൾ കേമമായിട്ടുള്ളത് എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞിരിക്കുക. ദശധാ തേ പദം പ്രപദ്യ, ആ ഭഗവാന്റെ ആ കേശം കേശാദിപാദ വർണ്ണന പോലെ ഭഗവാന്റെ പാദം ആ പത്ത് നഖങ്ങളായി നിന്തിരുവടിയുടെ തൃപ്പാദം ശരണം പ്രാപിക്കുന്നതിന് അങ്ങയുടെ പാദങ്ങളെ ശരണം പ്രാപിക്കയാൽ വളരെയധികം ശോഭയുള്ളവനായി ഭവിക്കുന്നു. നിന്തിരുവടിയുടെ കാരുണ്യത്തിൻ്റെ പൊലിമ എത്ര വലുതാണ്. അതായത് കാ ഇവിടെ ഈ അർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്, കാന്തിയുടെ കാര്യം ഇതിൻ്റെ സൗന്ദര്യത്തിൻ്റെ കാര്യമെടുത്താൽ, സൗന്ദര്യം എന്ന വിഷയമെടുത്താൽ ചന്ദ്രനൊരു ഭയങ്കര ഒരു അഹങ്കാരമുണ്ട്, ചന്ദ്രൻ നല്ല സുന്ദരനാണെന്ന്. അപ്പോൾ ആ അതിനെ അങ്ങ് അടക്കിയിട്ട്, ചന്ദ്രൻ്റെ അഹങ്കാരത്തെ അടക്കി, ഞാൻ വലിയ കേമനാന്നുള്ള അടക്കിയിട്ട് പൂർവാധികം ഭംഗിയോടെ സൗന്ദര്യത്തോടു കൂടി ഉദയം ചെയ്ത് നിൽക്കുന്ന ഭഗവാന്റെ കാരുണ്യം സാധാരണ ഉള്ളതല്ല, അസാധാരണം, തനി സത്യത്തിൽ അസാധാരണമാണ് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ സൗന്ദര്യം വർണ്ണിക്കപ്പെടാൻ പറ്റാത്തതാണ്. ഒന്നുകൂടെ വായിക്കാം. അതിന് ഭഗവാനുള്ള സാ അതിന് തുല്യമായിട്ട് ഒന്നിനെ നമുക്ക് പറയാൻ പറ്റില്ല. ആകെ പറയാവുന്ന ചന്ദ്രനെയാണ്. ചന്ദ്രൻ തോറ്റോടി ഭഗവാന്റെ സൗന്ദര്യം കണ്ട്, എത്രയേ ഉള്ളൂ. വനദേന്ദു വിനർജിത ശശീദശധാ ദേവപദം പ്രപദ്യത്തെ അധികാം ശ്രിയമശ്നുതേ തരാം തവ കാരുണ്യ വിജൃംഭിതം കിയത്. തത്വന്മുഖം കഥമിവാബ്ജസമാനകക്ഷ്യം വാങ്മാധുരീ ബഹുളപർവകലാസമൃദ്ധം തത്കിം ബ്രുവേ കിമപരം ഭുവനൈകകാന്തം യസ്യ ത്വദാനന സമാ സുഷമാ സദാ സ്യാത്. തത്വന്മുഖം കഥം ഇവാബ്ജ അബ്ജ സമാനകക്ഷ്യം വാങ്മാധുരീ ബഹുളപർവകലാസമൃദ്ധം തത്കിം ബ്രുവേ കിമപരം ഭുവനൈകകാന്തം യസ്യ ത്വദാനനസമാ സുഷമാ സദാ സ്യാത്. ഇവിടെ കവിയെ സുന്ദരങ്ങളായ നമ്മൾ കാണുന്ന നമ്മൾ കാണുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളെ ഭഗവാനോട് തുലനം ചെയ്യാൻ ഒരു ശ്രമം നടത്തിയിട്ട് അതിനേക്കാൾ ഉപരിയാണെന്ന് പറഞ്ഞു വയ്ക്കുക. അതായത് അബ്ജം, താമര, താമരപ്പൂവും അതുപോലെ നല്ല പൂർണ്ണചന്ദ്രൻ്റെ ആ ശോഭ, അത് രണ്ടും ഒരേ, അതിനെ രണ്ടിനെയാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഉപ സാധാരണ എല്ലാവരും ഉപമിക്കുന്ന, കവികൾ ഉപമിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് സൗ സൗന്ദര്യത്തിനെക്കുറിച്ച്. അതായത് ഒരു മനുഷ്യൻ്റെ സൗന്ദര്യത്തെ വർണ്ണിക്കാൻ നേരത്ത് താമരപ്പൂ പോലെയുള്ള മുഖമുള്ളവനെ, താമരയുടെ ഇതൾ പോലെയുള്ള കണ്ണുള്ളവനെ എന്നൊക്കെ പറയും, കണ്ണുകളുള്ളവളെ എന്നുമൊക്കെ, അംബുജാക്ഷി, പങ്കജാക്ഷി ഒക്കെ അങ്ങനെയാണ് വന്നത്. അതുപോലെ ചന്ദ്രനും ചന്ദ്രമുഖി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കവികൾ വർണ്ണിക്കാറുണ്ട് ചന്ദ്രനെ. കാരണം പൂർണ്ണചന്ദ്രന് നല്ല ഭംഗിയാണ്, ശരിയാണ്. പ്രത്യേകിച്ച് നല്ല കാലാവസ്ഥയൊക്കെ ഉള്ളപ്പോൾ ചന്ദ്രനെ നോക്കിയിരിക്കാൻ നമുക്ക് തോന്നും. അത്ര നല്ലൊരു തെളിച്ചം അതിന് ചുറ്റിനുമുണ്ട് പ്രഭ, അതിനും ഒരു പ്രഭയുണ്ട്. നന്ന നല്ല വട്ടത്തിലിരിക്കുന്ന അതിന് കണ്ണും മൂക്കുമൊക്കെ വെച്ചാൽ ഒക്കെ തലമുടിയൊക്കെ വെച്ചാൽ ഇരുന്നാൽ എങ്ങനെ ഇരിക്കും, നല്ല സുന്ദരമായിരിക്കും. അതുപോലെ ആ താമരപ്പൂവിന് മധുരമായ വാക്കില്ല, ചന്ദ്രന് കറുത്ത വാവിൻ്റെ ദിവസം ഒട്ടും തന്നെ കാന്തിയില്ല. അവിടുത്തെ മുഖത്തിന് എങ്ങനെ എപ്പോഴും മധുരമായ വാ മുഖത്തിൽ നിന്ന് മധുരമായ വാക്കുമുണ്ട്, ഒരു ദിവ എല്ലാ ദിവസവും ഒരേപോലെ ശോഭയുമുണ്ട്. അങ്ങനെ ഭഗവാന്റെ മുഖം താമരപ്പൂവിനോടോ ക ചന്ദ്രനോടോ ഉപമിക്കാൻ പറ്റുകയില്ല, അത് ശരിയായി ഇട്ടുള്ളതല്ല എന്നാണ് പറയുന്നത്. അത് മറ്റേതിന് ന്യൂനമാ കണ്ടിട്ട്, അതായത് ഉപമിക്കത്തക്ക കാര്യങ്ങൾക്ക് ന്യൂനത കണ്ടിട്ട് ഈ ന്യൂനത ഇല്ലാത്ത ഒന്നിനെ കാണിക്കുമ്പോൾ അത് കേ കുറേ കൂടി കേമമാണെന്ന് നമുക്ക് മനസ്സിലാകുമല്ലോ. ബാക്കിയുള്ളത് നിങ്ങൾ അർത്ഥം വായിച്ച് മനസ്സിലാക്കിക്കൊള്ളുക കേട്ടോ. ചന്ദ്രനെ രണ്ടർത്ഥമുണ്ടെന്ന്, രണ്ടർത്ഥം വെച്ചുകൊണ്ടുള്ള പ്രയോഗമാണ്. ബഹുളപക്ഷം, കറുത്ത പക്ഷം, രണ്ട് വർഷം, പർവം, വാവ് എന്നർത്ഥം എഴുതിയിട്ടുണ്ട്. ചന്ദ്രബിംബത്തിന് ഭഗവാന്റെ കാ മുഖകാന്തിയോട് ഉപ ഉപമിക്കാൻ പറ്റുകയില്ലെന്ന് മാത്രമല്ല, ഭഗവാന്റെ മുഖത്തിന് ദാസ്യവൃത്തി ചെയ്യാനേ ചന്ദ്രൻ അർഹതയുള്ളൂ എന്ന് കൂടി കവി പറയുന്നിവിടെ. അത് മനസ്സിലാ അതും വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അത്രയ്ക്ക് ആ സൗന്ദര്യത്തിൻ്റെ ഏറ്റവും പരമോന്നതമായ ഒരു സ്ഥാനം ഭഗവാന് കൊടുത്തിരിക്കുന്നു. ഒൻപത് തൊണ്ണൂറ്റിയേഴ്. ശുശ്രൂഷസേ യതി വച ശൃണു മാമകീനം പൂർവൈരപൂർവകവിഭിർന കടാക്ഷിതം യത് നീരാജനക്രമധുരാം ഭവദാനനേന്ദോർ നിർവ്യാജമരിഹതി ചിരായ ശശിപ്രദീപഹാം. ചന്ദ്രനെ ഇപ്പോഴും വിട്ടിട്ടില്ല അല്ലേ? ഭവനാൻ ഭവന ഭവദാനതേ ഇന്ദോർ, ഇന്ദുവിനെ ഇപ്പോഴും വിട്ടിട്ടില്ല. ശശിപ്രദീപക എന്നും പറയുന്നുണ്ട്. ഇത് യത് പൂർവൈ എന്ന് പറയും അവിടെ. യതി ശുശ്രൂഷസേ, അവിടുന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാമകീനം വചശൃണു, എൻ്റേതായിട്ടുള്ള വാക്ക് കേൾക്കുക. യത് പൂർവൈ ഇതി പ ഇത് പണ്ടത്തെ അപൂർവ കവിഭിഹി, അപൂർവങ്ങളായ കവികളാൽ, അതുപോലെ അപൂർവം എന്ന് പറഞ്ഞാൽ കുറച്ചുള്ളത്, അത് കുറേ ഒരു നേരത്തെ അധികം ഉണ്ടായിട്ടില്ലാത്തത് എന്ന് വെച്ചാൽ മഹാകവികളെന്ന് ഇവിടെ എഴുതിയിരിക്കുന്നു. എന്നാൽ കടാക്ഷിതം, കടാക്ഷിക്കപ്പെട്ടിട്ടുള്ളതല്ല, ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതല്ല. ശശിപ്രദീപ, ചന്ദ്രനാകുന്ന വിളക്ക്, ഭവദാനനേന്തോ അവിടുത്തെ മുഖത്തിനോട് ചിരായ വളരെ കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന നീരാജനക്രമധുരാം തിരിയൊഴിയുക എന്ന ചുമതല വഹിക്കുവാൻ നീരാജനക്രമധുരാം നിർവ്യാജമർഹതി തികച്ചും അർഹിക്കുന്നു. ഭഗവാനെ അടുക്കൽ ചന്ദ്രനെ പകലത്തെ വിളക്ക് പോലെ തീരെ നിഷ്പ്രഭനാണെന്ന് പറയുക. ചന്ദ്രനെ വിട്ടിട്ടില്ല. ചന്ദ്രൻ ഏറ്റവും സുന്ദരനാണെന്ന് പറഞ്ഞിരിക്കുന്നത് കവി അങ്ങ് എടുത്തു. അതുകൊണ്ട് പലതരത്തിൽ കവി ആ ചന്ദ്രനെ വെച്ച് ഭഗവാന്റെ സൗന്ദര്യത്തെ കേമമാണ് എന്ന് നമ്മളോട് സമർത്ഥിച്ച് അതൊക്കെ എഴുതി സമർത്ഥിച്ചിരിക്കുകയാണ്. ചന്ദ്രനേക്കാൾ കേമനാണ് ഭഗവാനെന്ന്.
അവിടുത്തെ ഇവിടെ എഴുതിയിട്ടുണ്ട്, അവിടുത്തെ മുഖമാണ് സാക്ഷാൽ ചന്ദ്രൻ. ഒരു ചന്ദ്രൻ പതിവായി ഉദിച്ചസ്തമിക്കുന്നതായി കാണുന്നുണ്ടല്ലോ, അത് ചന്ദ്രനല്ല, അത് സന്ധ്യയ്ക്ക് തിരി നനച്ച് കൊളുത്തി അന്തി ഒഴിയാറുണ്ടല്ലോ. അതായത് നീരാജനം, അവിടെ ഏതാ പറഞ്ഞിരിക്കുന്നത്, നീരാജനം ക്രമധുരാം, ഒഴിയുന്നത് ക്രമധുരാം ക്രമധുരാം. അതുപോലെ ദേവി സാക്ഷാൽ മഹാദേവി അവിടുത്തെ മുഖചന്ദ്രൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അന്തി തിരിച്ചിരി തിരിച്ചിരി അന്തിത്തിരി ഒഴിച്ചിലാണ്, അത്രയേ ഉള്ളൂ. ഭഗവാന്റെ മുഖത്തിൻ്റെ അടുക്കൽ ചന്ദ്രൻ പകലത്തെ വിളക്ക് പോലെ ഒട്ടും പ്രഭയുള്ളവനല്ല. അത് ഉദയാസ്തമയങ്ങൾക്ക് അന്തി ഒഴിച്ചിലിനും വൃത്താകാരത്തിൽ ഒഴി ഉയർത്തി താഴ്ത്തുന്ന സ്വഭാവമുണ്ടല്ലോ. നമ്മൾ ഒഴിയുമ്പോൾ അല്ലേ, പൊ പൊങ്ങിക്കൊണ്ടുവരും, അത് കഴിയുമ്പോൾ താഴോട്ട് വരും. അപ്പം മുഖത്തിൻ്റെ കാന്തി നഷ്ട കുറയും, മുഖത്തോട്ട് പ്രകാശം അടിക്കുമ്പോൾ വീണ്ടും കൂടും. അങ്ങനെ ആ സ്വഭാവം. അതുകൊണ്ട് കൃത്യം നിർവഹിക്കാൻ ചന്ദ്രൻ തികച്ചും അർഹനാണ് എന്ന് പറയുന്നു. അത് കവിയുടെ ഒരു വലിയ ഭാവനയാണ് അല്ലേ. സാധാരണ നമ്മൾ കേട്ടിട്ടുള്ളതിനേക്കാളും ഒന്നുകൂടി ഒരു പടിയും കൂടെ കൂടുതലാണ് കവി പറഞ്ഞിരിക്കുന്നത്. ഈ ഉഴിച്ചിലെന്ന് പറയുമ്പം മുകളിലോട്ട് വരും, പിന്നെ താഴോട്ട് വരും. താഴോട്ട് വരുമ്പോൾ ആ മുകളിലോട്ട് പോയ ശോഭ മുകൾ ഭാഗത്ത് കാണുകയില്ല, താഴെയായിരിക്കും ശോഭ. അപ്പോൾ ചന്ദ്രൻ്റെ ഗതിയും അങ്ങനെ തന്നെയാണ് എന്നുള്ള ആ രണ്ട് അർത്ഥങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. അതൊക്കെ കവിഭാവനയാണ്, നമുക്കതൊന്നുമായിട്ട് വിഷയമില്ല. ഭഗവാന്റെ സൗന്ദര്യം എത്രയാണെന്ന് കൂടുതലാണ് എന്നുള്ളത് നമ്മളെ കാണിക്കാൻ കവിക്കും സ്വയം സന്തോഷത്തിന് വേണ്ടിയിട്ട് എഴുതിയിരിക്കുന്ന. ഒന്നുകൂടെ വായിക്കണോ? എല്ലാം വായി അർത്ഥമൊന്നും കിട്ടാനും പാടില്ല ആ വാ വാക്കുകൾക്ക്. പിന്നെ നിങ്ങൾക്കൊരു ഇത് കിട്ടിക്കോട്ടെന്നോർത്ത് അങ്ങനെ വായിച്ചിടുമ്പോഴേ നിങ്ങൾ വായിക്കുകയുള്ളൂ. ശുശ്രൂഷസേ യതി വച ശൃണു മാമകീനം പൂർവൈരപൂർവ കവിഭിർന, അപൂർവ കഴിഞ്ഞ് കോമായിട്ടോ, കവിഭിർന കടാക്ഷിതം യത് നീരാജനക്രമധുരാം ഭവദാനനേന്ദോർ നിർവ്യാജം അർഹതി ചിരായ ശശിപ്രദീപഹാം. ആ പിന്നെ ഭഗവാന്റെ ചിരിയെക്കുറിച്ചാണ് ഇനി വർണ്ണിക്കുന്നത്. അതൊരു പ്രത്യേക സുഖമാണ്. അഖണ്ഡ നിർവാണരസപ്രവാഹൈർ വിഖണ്ഡിതാശേഷരസാന്തരാണി നിയന്ത്രിതോദ്വാന്ത സുധാർണവാനി ജയന്തി ശീതാനി തവ സ്മിതാനി. അഖണ്ഡ നിർവാണ രസപ്രവാഹൈർ വിഖണ്ഡിതാശേഷരസാന്തരാണി നിയന്ത്രിതോദ്വാന്ത സുധാർണവാനി ജയന്തി ശീതാനി തവ സ്മിതാനി.
അഖണ്ഡ നിർവാണ രസപ്രവാഹൈ, ആ ബ്രഹ്മാനന്ദത്തിൻ്റെ ആ പ്രവാഹം കൊണ്ട് വിഖണ്ഡിതാശേഷ രസാന്തരാണി, ബാക്കിയുള്ള രസങ്ങളെയെല്ലാം അന്തർധാനം ചെയ്യിപ്പിക്കുന്നതാണ്, മറയ്ക്കുന്നതാണ്. നിയന്ത്രിതോദ്വാന്ത സുധാർണവാനി, സുധാർണവം സുധ അമൃത്, സുധാർണവം സ അമൃതാകുന്ന സമുദ്രത്തിൽ നിയന്ത്രിതോദ്വാന്ത തള്ളിക്കയറ്റത്തെ നിയന്ത്രിക്കുന്നത് ആണ്. ശീതാനി വളരെ ശീതമാണ്, തണുപ്പുള്ളതാണ്. തവ സ്മിതാനി അങ്ങയുടെ പുഞ്ചിരിയാൽ ജയന്തി എല്ലാത്തിൻ്റെ മുകളിൽ വർത്തിക്കുന്നു. അങ്ങയുടെ ആ സുന്ദരമായ പുഞ്ചിരി എന്തിനും ഉപരി വർത്തിക്കുന്നു, സ്ഥിതി ചെയ്യുന്നു. പിന്നെ തൊണ്ണൂറ്റി ഒൻപത്. കാമം സന്തു സഹസ്ര സഹസ്രശകതിപയേ സാരസ്യധൗരേയകാ കാമം വാ കമനീയതാ പരിമളസ്വാരാജ്യബദ്ധവ്രതാ തൈർനൈവം വിവാ വിവദാമഹേ ന ച വയം ദേവപ്രിയം ബ്രൂമഹേ യസ്സത്യം രമണീയതാ പരിണത പരിണതി ത്വയ്യേവ പാരം ഗതാ. കാമം സന്തു സഹസ്രശഃ കതിപയേ സാരസ്യധൗരേയകാഃ കാമം വാ കമനീയതാ പരിമളസ്വാരാജ്യബദ്ധവ്രതാ തൈർനൈവം വിവദാമഹേ ന ച വയം ദേവപ്രിയം ബ്രൂമഹേ യത് സത്യം രമണീയതാ പരിണതി താ പ രമണീയതാ പരിണതി ത്വയ്യേവ പാരം ഗതാം. സഹസ്രശ രസികേഷു ആയിരക്കണക്കിനുള്ള രസികന്മാരിൽ സാരസ്യ ധൗരേയക സാരസ്യത്തിൻ്റെ ചുമതല വഹിക്കുന്ന കതിപയേ സന്തോ ചിലരുണ്ടായിക്കൊള്ളട്ടെ കാമം അതിനെ ആഗ്രഹിച്ചേക്കാം. കമനീയതാ പരിമള, കമനീയതാ പരിമള, ആ കമനീയമായ ആ പരിമളം കൊണ്ട് സ്വർഗ സ്വരാ സ്വാരാജ്യബദ്ധവ്രത, ആ സ്വ സ്വർഗത്തിൻ്റെ അവസ്ഥ നേടുവാൻ വ്രതമെടുത്തവരും സന്തുവ കാമം ഉണ്ടായിക്കൊള്ളട്ടെ, സമ്മതിച്ചേക്കാം. അതും ഞാനങ്ങ് സമ്മതിച്ചേക്കാം, സമ്മതിക്കാം. തൈ വൈ തൈ ഏവം അവർക്ക് വേണ്ടി ഇപ്രകാരം നാം വിദാ വിവദാമഹേ, നാം വാദിക്കാൻ വരുന്നില്ല. ദേവ വയ അല്ലയോ ഭഗവാനെ, ന ച പ്രിയം ബ്രൂമഹേ, സേവ പറയുകയുമല്ല. അവർക്ക് വേണ്ടിയിട്ടൊന്നും ഞങ്ങൾ സൈഡ് പറയുകയൊന്നുമല്ല, അവരുടെ കൂടെ നിന്ന് നമ്മൾ പറയുകയല്ല. യത് സത്യം, അത് ഏതെന്നാണോ സത്യം അത് പറയുന്നു എന്ന് മാത്രം. ആ സത്യമുള്ളത് എന്താണോ അത് ഞാൻ പറയുന്നെന്ന് മാത്രം. അത് ആരെയും ആരുടെയും പ്രേരണയാൽ പറയുന്നതല്ല, ആരെയും സന്തോഷിപ്പിക്കാൻ പറയുന്നതല്ല, ആരെയും താഴ്ത്തിക്കെട്ടാൻ പറയുന്നതല്ല. രമണീയതാ പരിണ പരിണതി, അഴകിൻ്റെ വലിപ്പം രമണീയം ആയിട്ടുള്ളതിൻ്റെ തമ രമണീയതാ പരിണതി ആ അങ്ങ് ത്വയി ഏവ നിൻ അങ്ങയിൽ മാത്രമേ പരിപൂർണമായി പ്രാപിച്ചിട്ടുള്ളൂ. അതാണ് സത്യം. അങ്ങയിൽ മാത്രമേ ആ അഴക്, സൗന്ദര്യം, മനോഹാരിത എല്ലാം മുഴുവൻ ശോഭ എല്ലാം പരിപൂർണമായിട്ട് പ്രാപിച്ചിരിക്കുന്നത്, പരിപൂർണമായിട്ട് ഉള്ളത് എവിടെയാണ്? അങ്ങയിൽ മാത്രമാണ്. അതുകൊണ്ട് അത് അല്ലാതെ ആരുടെയും ഒന്നിനെ കുറ്റം പറയുകയോ ഒന്നിനോടും കൂടി നിൽ കൂടി പറയുകയോ ചെയ്യുന്നതല്ല. ഇതാണ് സത്യം. എന്ത്? അങ്ങയാണ് സൗന്ദര്യത്തിൻ്റെ നിറകുടം. അങ്ങയിൽ മാത്രമേ പൂർണ്ണമായ സൗന്ദര്യത്തെ കാണാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ടാണ് പല കാര്യങ്ങളിൽ കേമന്മാരായിട്ടുള്ളവരുണ്ടായിക്കോട്ടെ, അതൊക്കെ സത്യമാണ്, അതായി അതാണെന്ന് സമ്മതിക്കാം. പക്ഷേ എല്ലാത്തിൻ്റെയും ആ പൂർണ്ണതയുള്ളത് അങ്ങയുടെ സൗന്ദര്യത്തിൽ മാത്രമാണ്. സൗന്ദര്യമായിട്ട് കാണുന്നത് അങ്ങയിൽ മാത്രമാണ്. അതുകൊണ്ട് പറയുന്നതേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. നൂറാമത്തെ മന്ദാരമൂലേ മദനാഭിരാമം ബിംബാധരാപൂരിതവേണുനാദം ഗോ ഗോപഗോപീജനമധ്യസംസ്ഥം ഗോപം ഭജേ ഗോകുലപൂർണചന്ദ്രം. ഈ ശ്ലോകം വളരെ നമ്മൾ പല പ്രാവശ്യം പലയിടത്ത് വെച്ച് കേട്ടിട്ടുള്ളതാണല്ലേ. ഈ ഈ ശ്ലോകം നമ്മൾ കേട്ടിട്ടുണ്ട്. മന്ദാരമൂലേ മദനാഭിരാമം ബിംബാധരാപൂരിതവേണുനാദം ഗോഗോപഗോപീജനമധ്യസംസ്ഥം ഗോപം ഭജേ ഗോകുലപൂർണചന്ദ്രം.
ഭഗവാന്റെ ധ്യാനമാണ്. അതായിരിക്കാം ഒരു പക്ഷെ നമ്മളത് പലയിടത്തും കേട്ടു. എനിക്ക് ഈ ശ്ലോകം അറിയാം, എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞുകൂടാ, പക്ഷേ ഈ ശ്ലോകം എനിക്ക് നല്ല പരിചിതമാണ്. മന്ദാരമൂലേ മദനാഭിരാമം, മന്ദാരവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ മദനാഭിര അഭിരമിക്കുന്ന, എന്താ മത കാമസുന്ദരനായിട്ട് ഇരിക്കുന്ന ബിംബാധരാപൂരിത വേണുനാദം, ആ സുന്ദരമായ ചുണ്ടുകൾ കൊണ്ട് വേണു വായിക്കുന്ന ഗോ ഗോപ ഗോപീജനമധ്യ സംസ്ഥ, ആ പശുക്കളുടെ ഗോ ഗോക്കൾ എന്ന് പറഞ്ഞാൽ പശുക്കൾ, ഗോപി ഗോപഗോപി ഗോപഗോപിമാരുടെ ഗോപന്മാരുടെയും ഗോപികമാരുടെയും ആ മധ്യത്തിൽ ഗോകുല പൂർണ്ണചന്ദ്രൻ, ആ ഗോകുലത്തിലെ പൂർണ്ണചന്ദ്രനായിട്ട് ഗോപം ഭജേ, അങ്ങയെ ഗോപാലകൃഷ്ണനായ ആ ഭഗവാനെ ഞാൻ ഭജിക്കുന്നു. അതായിരിക്കും ആ ശ്ലോകം. നമ്മളൊറ്റ ശ്ലോകമായിട്ട് എവിടെയോ പഠിച്ചിട്ടുണ്ട്. ആ ഭഗവാന്റെ സുന്ദരമായ ആ സൗന്ദര്യം തുളുമ്പുന്ന ആ ശ്രീകൃഷ്ണൻ്റെ ആ ലീലാവിലാസങ്ങളെ വർണ്ണിക്കുകയാണ് ഞാൻ. അപ്പം നൂറാമത്തെ ശ്ലോകം ഒന്നുകൂടെ വായിക്കാം. അതെനിക്കറിയാവുന്ന ശ്ലോകമാണ്, സന്തോഷമുണ്ട് കേൾക്കുമ്പോൾ. മന്ദാരമൂലേ മദനാഭിരാമം ബിംബാധരാപൂരിതവേണുനാദം ഗോ ഗോപഗോപീജനമധ്യസംസ്ഥം ഗോപം ഭജേ ഗോകുലപൂർണചന്ദ്രം. ഹരി ഓം.